ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ പതിനാറ്. സമയം ഒമ്പത് മുപ്പത്തിരണ്ട് പ്രഭാതം. എല്ലാ കണ്ണുകളും യു എസിലെ ഫ്ലോറിഡയിൽ കേപ്പ് കാനവറലിലെ കെന്നഡി സ്പേസ് സെന്ററിൽ അപ്പോളോ പതിനൊന്നിന്റെ കൗണ്ട് ഡൗൺ തുടങ്ങി. ആദ്യമായി മനുഷ്യൻ ചന്ദ്രനിലേക്ക് പോകുന്നു. കൗണ്ട് ഡൗൺ പൂജ്യം. അപ്പോളോ വഹിച്ച് നാസയുടെ സാറ്റേൺ ഫൈവ് റോക്കറ്റ് കുതിച്ചുയർന്നു. Edwin Aldrin, Neil Armstrong, Michael Collins എന്നിവരാണ് യാത്രികർ. സാറ്റേൺ ഫൈവ് എന്ന നാസയുടെ പടുകൂറ്റൻ റോക്കറ്റിലായിരുന്നു ആ യാത്ര. റോക്കറ്റിന്റെ ഉയരം നൂറ്റി പത്ത് പോയിന്റ് ആറ് മീറ്റർ. ഭാരം രണ്ട് പോയിന്റ് ഒമ്പത് ആറ് ആറ് ദശലക്ഷം കിലോ. മൂന്ന് ഘട്ടമുള്ള റോക്കറ്റിന്റെ മുകളിലെ ഘട്ടത്തിൽ അപ്പോളോ പതിനൊന്ന്. യാത്രയുടെ ആദ്യഘട്ടം. ഭൂമിയെ ചുറ്റുന്നതിലെ കുറഞ്ഞ ദൂരവും കൂടിയ ദൂരവും തമ്മിലുള്ള ശരാശരി കണക്കാക്കിയാൽ ഏകദേശം മൂന്ന് ലക്ഷത്തി എൺപത്തി നാലായിരത്തി നാനൂറ് കിലോമീറ്റർ ദൂരമുണ്ട് ഭൂമിയും ചന്ദ്രനും തമ്മിൽ. യാത്രയുടെ ആദ്യ ലക്ഷ്യം ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിന്ന് പുറത്തിറങ്ങുക എന്നതായിരുന്നു. സമയം രാവിലെ ഒമ്പത് മുപ്പത്തിയഞ്ച്. വാഹനം മണിക്കൂറിൽ പത്തായിരത്തി ഇരുന്നൂറ്റി മൂന്ന് കിലോമീറ്റർ വേഗത്തിൽ. സമയം ഒമ്പത് നാൽപ്പത്തിനാല്. സാറ്റേണിന്റെ ആദ്യ രണ്ട് ഘട്ടങ്ങൾ കത്തിത്തീർന്നു. അപ്പോളോ നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ഉയരത്തിൽ. ദൗത്യ നിയന്ത്രണം ഹൂസ്റ്റണിലെ മിഷൻ കൺട്രോളിന്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിരണ്ട്. വാഹനം ഭൂമിയുടെ ആകർഷണത്തിന് പുറത്തു കടത്താൻ ട്രാൻസ് ലൂണാർ ഇഞ്ചക്ഷൻ ഘട്ടം തുടങ്ങി. സാറ്റേണിന്റെ അവസാന സ്റ്റേജ് പ്രവർത്തിക്കുന്നു. വേഗം മണിക്കൂറിൽ മുപ്പത്തിയെട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് കിലോമീറ്റർ. അപ്പോളോ പതിനൊന്നിലെ നീൽ ആംസ്ട്രോങ് കമാൻഡ് ചെയ്യുന്നു. സമയം പന്ത്രണ്ട് നാൽപ്പത്തി ഒമ്പത്. അടുത്ത ഘട്ടത്തിൽ കവചം പിളർന്ന് ദൗത്യം പുറത്തേക്ക്. ഈഗിൾ, കമാൻഡ് എന്നീ മൊഡ്യൂളുകൾ ചേർന്നതാണ് അപ്പോളോ പതിനൊന്ന് ദൗത്യം. വാഹനത്തിൽ നിന്ന് വേർപെട്ട് കമാൻഡ് മൊഡ്യൂൾ മുന്നോട്ട് നൂറ്റി എൺപത് ഡിഗ്രി തിരിഞ്ഞ് വീണ്ടും ലൂണാർ മൊഡ്യൂളിലേക്ക് ഇത് തിരിച്ചു പിടിക്കുന്നു. രണ്ടാം ദിനം ജൂലൈ പതിനേഴ്. അപ്പോളോയുടെ ദിശ കൃത്യമാക്കുന്ന ജോലിയിൽ ഹൂസ്റ്റൺ മിഷൻ കൺട്രോൾ വ്യാപൃതർ. വൈകിട്ട് ഏഴ് മുപ്പത്തി ഒന്നിന് യാത്രികർ ലോകമെമ്പാടും ടെലിവിഷൻ സ്ക്രീനുകളിൽ പ്രത്യക്ഷപ്പെട്ടു. ആദ്യ ബഹിരാകാശ ലൈവ്.
ജൂലൈ പതിനെട്ട് യാത്ര തുടരുന്നു. ഉച്ചയ്ക്ക് തൊണ്ണൂറ്റിയാറ് മിനിറ്റ് നീളുന്ന ലൈവ്. വാഹനത്തിന്റെ ദിശ മിഷൻ കൺട്രോൾ പലതവണ തിരുത്തി. രാത്രി പത്തോടെ യാത്രക്കാർ ഉറങ്ങി. ജൂലൈ പത്തൊമ്പത് വാഹനം അതിവേഗം ചന്ദ്രനിലേക്ക്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപത്തിയെട്ട് ചന്ദ്രന്റെ ആകർഷണ വലയത്തിൽ പ്രവേശിക്കാൻ മിഷൻ കൺട്രോളിന്റെ നിർദ്ദേശം. തുടർന്ന് ദൗത്യം ചന്ദ്രനെ ഭ്രമണം ചെയ്യാൻ തുടങ്ങി. ചന്ദ്രോപരിതലത്തിലേക്ക് ഇറങ്ങാൻ ലൂണാർ മൊഡ്യൂൾ തയ്യാറെടുക്കുന്നു. ജൂലൈ ഇരുപത് യാത്രികർ ആകാംക്ഷഭരിതർ. ചരിത്ര നിമിഷം മണിക്കൂറുകൾക്ക് മാത്രം അകലെ. രാവിലെ ഒമ്പത് ഇരുപത്തിയേഴ് ലൂണാർ മൊഡ്യൂളിലേക്ക് ആൻഡ്രിൻ പ്രവേശിച്ചു. ഒരു മണിക്കൂറിന് ശേഷം ആംസ്ട്രോങ്ങും. ഉച്ചതിരിഞ്ഞ് രണ്ട് പന്ത്രണ്ട് കോളിൻസ് കമാൻഡ് മൊഡ്യൂൾ വേർപെടുത്തി. ലൂണാർ മൊഡ്യൂളിനെ നിലത്തിറക്കാനുള്ള ശ്രമം തുടരുന്നു. വൈകിട്ട് നാല് അഞ്ച് ലൂണാർ മൊഡ്യൂൾ ചന്ദ്രോപരിതലത്തിന് അരികെ. ആംസ്ട്രോങ് നിയന്ത്രിക്കുന്നു. ഈഗിൾ പറന്നിറങ്ങി. വൈകിട്ട് നാല് പതിനെട്ട് ഹൂസ്റ്റണിലെ റേഡിയോയിൽ ആംസ്ട്രോങ്ങിന്റെ ശബ്ദം. ഈഗിൾ പറന്നിറങ്ങി. രാത്രി പത്ത് അൻപത്തിയാറ് ഗോവണി വഴി ആംസ്ട്രോങ് ചന്ദ്രോപരിതലത്തിലേക്ക്. ചന്ദ്രനിലേക്ക് കാൽവെച്ച് അദ്ദേഹം പറഞ്ഞു, മനുഷ്യന് ഒരു ചെറിയ കാൽവെപ്പ്, മനുഷ്യരാശിക്ക് വലിയൊരു കുതിച്ചുചാട്ടം. പ്രശാന്തതയുടെ സമുദ്രമെന്നാണ് ചന്ദ്രനിൽ അപ്പോളോ പതിനൊന്നിറങ്ങിയ സ്ഥലത്തിന്റെ പേര്. ആംസ്ട്രോങ് ചന്ദ്രനിലെ മണ്ണ് ശേഖരിച്ചു. ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആൻഡ്രിനും ചന്ദ്രോപരിതലത്തിലേക്ക് ഇറങ്ങി. യാത്രികർ ചന്ദ്രനിൽ അമേരിക്കൻ പതാക ഉയർത്തി. തുടർന്ന് രണ്ട് മണിക്കൂർ വിവിധ പരീക്ഷണങ്ങൾ. ഒരു സ്മാരകശിലയും ലോക നേതാക്കൾ ഒപ്പിട്ട സ്മരണികയും സ്ഥാപിച്ച ശേഷം മടക്കം. ജൂലൈ ഇരുപത്തി ഒന്ന് പുലർച്ചെ പന്ത്രണ്ട് അൻപത്തിനാല് ദൗത്യം പൂർണ്ണം. ആൻഡ്രിനും ആംസ്ട്രോങ്ങും തിരിച്ച് മൊഡ്യൂളിൽ. മിഷൻ കൺട്രോൾ യാത്രക്കാരോട് ഇറങ്ങാൻ ആവശ്യപ്പെടുന്നു. ഉച്ചയ്ക്ക് ഒന്ന് അൻപത്തിനാല് കമാൻഡ് മൊഡ്യൂളിനെ ലക്ഷ്യമാക്കി ലൂണാർ മൊഡ്യൂൾ. കമാൻഡ് മൊഡ്യൂളിൽ സഹയാത്രികരെ കാത്ത് കോളിൻസ്. അടുത്ത ഘട്ടം കമാൻഡ് മൊഡ്യൂൾ ചന്ദ്രന് ചുറ്റുമുള്ള ഒരു ഭ്രമണപഥത്തിലാണ്. ലൂണാർ മൊഡ്യൂളും കമാൻഡ് മൊഡ്യൂളും യോജിപ്പിക്കുന്നു. വിഷമകരമായ ഈ ഘട്ടം വിജയകരമായി പൂർത്തീകരിക്കുന്നു. ചന്ദ്രനിൽ നിന്ന് ശേഖരിച്ച വസ്തുക്കൾ കമാൻഡ് മൊഡ്യൂളിലേക്ക് മാറ്റുന്നു.
ജൂലൈ ഇരുപത്തിരണ്ട് അപ്പോളോ ഇപ്പോഴും ചന്ദ്രനെ ചുറ്റുന്നു. ട്രാൻസ് എർത്ത് ഇഞ്ചക്ഷൻ ഘട്ടം പുലർച്ചെ പന്ത്രണ്ട് അൻപത്തി ആറിന് തുടങ്ങി. അപ്പോളോ അതിവേഗത്തിൽ ഭൂമിയിലേക്ക്. ജൂലൈ ഇരുപത്തിമൂന്ന് അത്യന്തം അപകടം പിടിച്ച തിരിച്ചിറക്കം. ഭൂമിയുടെ ആകർഷണ വലയത്തിൽ പ്രവേശിച്ചാൽ ഗുരുത്വാകർഷണം മൂലം വാഹനത്തിന്റെ വേഗം കൂടും, വല്ലാതെ ചൂടാകും. ജൂലൈ ഇരുപത്തിനാല് പസഫിക് സമുദ്രത്തിൽ തിരിച്ചിറക്കത്തിന്റെ അവസാന ഘട്ടം. കമാൻഡ് മൊഡ്യൂളിന്റെ പാരഷൂട്ടുകൾ വിടർന്നു. വാഹനം സമുദ്രത്തിൽ ഇറങ്ങുന്നു. ഒടുവിൽ പുറത്തിറങ്ങും മുമ്പ് യാത്രികരെ പ്രത്യേക സുരക്ഷാ കവചം ധരിപ്പിക്കുന്നു. സ്വീകരിക്കാൻ U S president Richard Nixon ഉൾപ്പെടെയുള്ളവർ. മനുഷ്യന്റെ ഇച്ഛാശക്തിയുടെയും സാങ്കേതിക മുന്നേറ്റത്തിന്റെയും ഉജ്ജ്വലമായ പ്രതീകമായി ഈ യാത്ര എക്കാലത്തും ചരിത്ര പുസ്തകങ്ങളിൽ ഉണ്ടാകും.